ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി എന്താ പറയുക, ഓണം കഴിഞ്ഞിട്ട് വീഡിയോ ഇടാന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ ഉണ്ടായിരുന്ന സ്റ്റോക്ക് കഴിഞ്ഞപ്പോൾ നേരിട്ട് വന്നെടുക്കുന്നവർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ ഐറ്റംസ് ഒന്ന് നമ്മൾ പിന്നെ എന്താ പറയുക, അപ്ഡേറ്റ് ചെയ്തപ്പം എന്തായാലും അങ്ങ് വീഡിയോ എടുത്തേക്കാന്ന് കരുതി അങ്ങനെ വീഡിയോ എടുത്താണ്. അത് തന്നെയല്ല, കുറേ പേര് എന്താ വീഡിയോ കാണാത്തേന്ന് ചോദിച്ചാൽ ഭയങ്കര അന്വേഷണം. അപ്പോൾ പിന്നെ എല്ലാവരും കണ്ടോട്ടെ എന്നും കൂടെ കരുതി ഇന്ന് പിന്നെ നമ്മൾ വീഡിയോ ഇട്ടതാണ്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് റെഡിമെയ്ഡ് നൈറ്റുകൾ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡിമെയ്ഡ് നൈറ്റിയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കാണിക്കാതിരിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അത്രയ്ക്ക് സ്റ്റൈലൻ നൈറ്റികളാണ്, അതും കാണിക്കുന്നുണ്ട്. ആദ്യത്തേത് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പെയറായിട്ട് എടുക്കുക. അപ്പോൾ ഇനി വീഡിയോ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ കാറ്റലോഗിലേക്ക് പുതിയത് പുതിയത് അപ്ഡേറ്റ് ആക്കുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ കണ്ടില്ലെങ്കിൽ മെറ്റീരിയൽ തീർന്നോ, മെറ്റീരിയൽ സ്റ്റോക്കില്ലേ, ഇല്ലാത്തത് കൊണ്ടാണോ വീഡിയോ ഇടാത്തതെന്നൊന്നും കരുതണ്ട. മെറ്റീരിയൽ ഒരു ഡിസൈൻ തീർന്നാൽ അതിന് പകരം അടുത്ത ഡിസൈൻ അപ്ഡേറ്റ് ആക്കും നമ്മൾ. ഒരിക്കലും ഷോർട്ട് ഉണ്ടാവില്ല. ഇനി ഓണം കഴിഞ്ഞാലും ഷോർട്ട് ഉണ്ടാവില്ല. എല്ലാം എപ്പോഴും നമുക്ക് സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടിരിക്കുന്നതാണ്. തീരുന്നതിനനുസരിച്ച് നമ്മൾ കാറ്റലോഗിൽ കയറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്തോളുക. റെഡിമെയ്ഡ് ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും കാറ്റലോഗിൽ ഉണ്ടാകും. അപ്പോൾ അത് നോക്കുക കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഇതെല്ലാം സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് രണ്ട് നമ്പർ തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്ക് പേയ്മെൻറ്റ് ചെയ്ത്, അല്ല സോറി, ഏതെങ്കിലും ഒന്നിലേക്ക് ഓർഡർ തരിക. എന്നിട്ട് ബില്ല് അയച്ചു തരുമ്പോൾ അതിൽ പേയ്മെൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. പോസ്റ്റിലായിട്ടാണോ കൊറിയറായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ പറയാം. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിലുണ്ട് കേട്ടോ. അജറക്കാണേലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും ഒക്കെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുത്തോളുക. ഇത് നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റ് സ്ട്രൈപ്സ് പോലെ താഴേക്ക് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. ഡാർക്ക് ഗ്രീന്, മെറൂണ്, ഒരു യെല്ലോ, റെഡ്, നേവി ബ്ലൂ, ഈ 5 കളറുകളിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടില്ല. വേണ്ടവർ കാറ്റലോഗ് നോക്കിയാൽ മതി. വൈറ്റ് ഗോൾഡ് ആണെങ്കിലും പ്രോഷ്യൻ പ്രിൻ്റ് ആണെങ്കിലും റെഡിമെയ്ഡ് ആണെങ്കിലും ഒക്കെ തീരുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോ ഇട്ടാലും ഇല്ലെങ്കിലും അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാത്തതുകൊണ്ട് വീഡിയോ എന്താ വരാത്തത്, അതിൽ നിന്ന് എടുക്കാനാണെന്നും പറഞ്ഞ് കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഓണം ഇത്ര അടുത്തായതുകൊണ്ടാണ്. ചിലപ്പോൾ വീഡിയോ ഇടും, ഇല്ലെങ്കിൽ കാറ്റലോഗിലേക്കായിരിക്കും ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ഏത് കൊറിയറിലാണ് നിങ്ങൾക്ക് സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം കൂടി നിങ്ങൾ അഡ്രസ്സ് ഇടുമ്പോൾ അതിൻ്റെ താഴെ എഴുതിയാൽ വളരെ ഉപകാരം. പിന്നെ പോസ്റ്റിലായിട്ടാണെങ്കിൽ അങ്ങനെയും പറയുക. പോസ്റ്റിൽ കുറച്ച് ഡിലേ ആവുന്നുണ്ട് ഇപ്പം, അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ചോദിക്കാറുള്ള ഒരു കാര്യം, കൊറിയർ ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടോയെന്നാണ്. ഹോം ഡെലിവറി ഉണ്ടാവില്ല കൊറിയറിന്. നിങ്ങളുടെ അടുത്തുള്ള ടൗണിലെത്തുമ്പോൾ അവർ വിളിക്കുകയാണ് ചെയ്യുക. അവിടെ പോയി നിങ്ങൾ കളക്ട് ചെയ്യണം. അപ്പോൾ വിളിക്കുന്ന 3 ദിവസമാണ് 3 വർക്കിംഗ് ഡേയ്സാണ് പറയുന്നത് കൊറിയറായിട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട്. അപ്പോൾ റെഡിമെയ്ഡൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുത്തോളുക. കാറ്റലോഗ് ചെക്ക് ചെയ്ത് എടുത്താൽ മതി. പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ നേരിട്ട് ഓൺലൈൻ അല്ലാതെ ഓഫ്ലൈനായിട്ട് വന്നെടുക്കുന്നവരുമുണ്ട്. വരുന്നവരൊന്ന് വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ ഓണം വരെ നമുക്ക് ലീവൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഓണം കഴിഞ്ഞ് ചിലപ്പോൾ 2 ദിവസം നമ്മൾ ലീവാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓണത്തിന് ശേഷം 2 ദിവസമായിരിക്കും ലീവ് വരിക. അല്ലാത്ത എല്ലാ ദിവസങ്ങളിലും ഓപ്പൺ ആയിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇത് നല്ലൊരു കലങ്കാരി ഡിസൈനും വേറൊരു ഡിസൈനുമാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. പിന്നെ 320-ൻ്റെ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് റെഡിമെയ്ഡ് നൈറ്റി ഒന്ന് വന്നതൊന്ന് ചുമ്മാ കാണിച്ചതാട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. റെഡിമെയ്ഡ് നൈറ്റി എല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നൈറ്റികളാണ്. എല്ലാം XXL സൈസാണ് കേട്ടോ. XXL size എന്ന് പറയുമ്പോൾ 46 ഇഞ്ച് വണ്ണമായിരിക്കും വരുന്നത്. ഇറക്കം 53 54 ഇഞ്ച് ഇറക്കമായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇത് എൻ സ്റ്റൈൽ മോഡലാണ്. ഇത് കൂടാതെയും വേറെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഈ വന്ന കെട്ടിൽ നിന്ന് കുറച്ചിങ്ങ് എടുത്ത് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അങ്ങ് എടുത്തിട്ടൂന്നേ ഉള്ളൂ. ഇത് മാത്രമല്ല ഉള്ളത്. ഈ കൂടെ വന്ന കുറച്ച് 3 പീസ് കളക്ഷൻസ് ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ എങ്ങനത്തെ മോഡലൊക്കെയാണ് ഇതുവരെ കാണാത്തവരെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇല്ലെങ്കിൽ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റിയും പിന്നെ മെറ്റീരിയലിൻ്റെ കാറ്റലോഗും രണ്ടും രണ്ട് കാറ്റലോഗാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് എന്ന് തന്നെ പറയണം കേട്ടോ. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തതുകൊണ്ട് ഇത് എൻ സ്റ്റൈൽ മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. ചുരിദാർ കട്ടുണ്ട്, 3 പീസ് ഉണ്ട്, അങ്ങനത്തെ വേറെ വേറെ ഡിസൈൻസും പാറ്റേണും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സാധാരണ റെഡിമെയ്ഡ് കാണിക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.